ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഉടനീളം ഇപ്പോൾ മോഷണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അതിനെ പ്രതിരോധിക്കുവാൻ കുറഞ്ഞ ചെലവിലുള്ള എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ എന്ന് ഞങ്ങളുടെ സബ്സ്ക്രൈബറിൽ പലരും ചോദിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നത് ഒരു സെൻസർ ബൾബാണ്. ഇത് പി ഐ ആർ സെൻസറാണ്, അതായത് പാസീവ് ഇൻഫ്രാറെഡ്, അതാണ് പി ഐ ആർ. ഇതൊരു മോഷൻ സെൻസറാണ്. ഇന്ന് സെക്യൂരിറ്റി സംവിധാനത്തിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സെൻസറാണ് പി ഐ ആർ. രണ്ട് വ്യത്യസ്ത രീതിയിലുള്ള സെൻസറുകളാണ് ഇന്ന് കാണിക്കുന്നത്. അതിലൊന്ന് ഇതൊരു എൽ ഇ ഡി ബൾബാണ്. ഈ ബൾബിനുള്ളിൽ തന്നെ ഇതിൻ്റെ സെൻസറുണ്ട്. ഇത് പല ബ്രാൻഡഡ് കമ്പനികളും ഇന്നിത് വിപണിയിൽ ഇറക്കുന്നുണ്ട്. ഇത് ഓൺലൈനിലും കൂടാതെ ഇലക്ട്രിക് ഷോപ്പുകളിലുമൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. ഇത് ഒൻപത് വാട്ട്സിൻ്റെ എൽ ഇ ഡി ബൾബാണിത്. നമ്മൾക്ക് ഏത് ഭാഗത്താണോ ഇത് ആവശ്യം വരുന്ന ആ ഭാഗത്ത് നിലവിലുണ്ടായിരുന്ന ബൾബ് ഊരി മാറ്റി ഈ ബൾബ് കണക്ട് ചെയ്താൽ മതി. ഇത് സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ഒന്ന് ഫ്ലാഷ് ചെയ്യും, പെട്ടെന്ന് തന്നെ അത് ഓഫ് ആകും. അതിനുശേഷം പിന്നെ ഇത് ഓൺ ആകണമെങ്കിൽ ആരെങ്കിലും വന്നാൽ മാത്രമേ, അതായത് ആൾ വന്നാൽ മാത്രമേ ഈ ലൈറ്റ് ഓൺ ആകുകയുള്ളൂ. ഈ ബൾബിൻ്റെ വില ഇരുന്നൂറ് രൂപ മുതൽ നാനൂറ് രൂപ വരെയുണ്ട്. അത് ആ ബ്രാൻഡിനനുസരിച്ച് വിലയിൽ വ്യത്യാസം വരും. ഇതിന് ഒരു വർഷത്തെ വാരണ്ടി ഉള്ളതാണ്. ഇതാണ് രണ്ടാമതായി എടുത്ത പി ഐ ആർ സെൻസർ. ഈ കാണുന്നതാണ് സെൻസർ. പക്ഷേ ഇതിൽ മറ്റ് ലൈറ്റുകളൊന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല. നാല് വയറാണ് ഇതിൻ്റെ ലീഡിൽ വരുന്നത്. അതിലെ നീളം കൂടിയ ഈ വയറാണ്. ഇത് നോക്കുമ്പോൾ രണ്ട് വയറിന് നീളം കൂടുതലും രണ്ട് വയർ നീളം കുറവുമായിരിക്കും. ഈ നീളം കൂടിയ വയർ, അതായത് ബ്രൗണും ബ്ലൂവും, ഇത് എ സി ഇൻപുട്ടാണ്. അതായത് എ സി ലൈൻ ഇതിലേക്കാണ് കൊടുക്കുന്നത്. ഇനി ഇതിൽ കാണുന്നത് ഈ ബ്ലൂവും യെല്ലോയും. ഇത് നമ്മൾ കണക്ട് ചെയ്യുന്ന ലോഡ്, അതായത് ബൾബ് ആണെങ്കിൽ ബൾബ്, അതല്ല എൽ ഇ ഡി ട്യൂബ് ആണെങ്കിൽ ട്യൂബ്, അതിലേത് വേണമെങ്കിലും ഇതുമായി കണക്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഇതിൽ നിന്ന് തരുന്ന മാക്സിമം ഔട്ട്പുട്ട് എന്ന് പറയുന്നത് നാൽപ്പത് വാട്ട്സാണ്. അപ്പോൾ നാൽപ്പത് വാട്ട്സിൽ കൂടുതലുള്ള ലോഡ് ഇതിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കരുത്. ഇതിൻ്റെ മാക്സിമം കപ്പാസിറ്റിയാണ് നാൽപ്പത് വാട്ട്സ്. ഈ P I R sensor switch electronic spare parts വിൽക്കുന്ന കടകളിലും ചില ഇലക്ട്രിക്കൽ ഷോപ്പുകളിലും കിട്ടും. ഇത് ഞങ്ങൾ വാങ്ങിയത് ഇരുന്നൂറ് രൂപയ്ക്കാണ്. കൂടാതെ ഓൺലൈനിലും ഇത് കിട്ടുന്നതാണ്. പക്ഷേ ഇതിന് വാരണ്ടി ഒന്നും ഉണ്ടാവില്ല. പി ഐ ആർ സെൻസർ പ്രവർത്തിക്കുന്ന രീതി ഈ ചിത്രത്തിലൂടെ മനസ്സിലാക്കാം. ഈ സെൻസറിൻ്റെ പരിധിയിൽ വരുന്ന മനുഷ്യരിൽ നിന്നും പ്രസരിക്കുന്ന ഇൻഫ്രാറെഡ് പ്രകാശത്തിൻ്റെ വ്യതിയാനമാണ് ഈ സെൻസർ അളക്കുന്നത്. മനുഷ്യൻ നിശ്ചലമായി നിന്നാൽ ഈ ഇൻഫ്രാറെഡ് പ്രകാശത്തിന് വ്യതിയാനം ഉണ്ടാകുന്നില്ല. അപ്പോൾ ഈ സെൻസർ പ്രവർത്തിക്കില്ല. എന്നാൽ മനുഷ്യൻ ചലിക്കുമ്പോൾ ഈ ഇൻഫ്രാറെഡ് പ്രകാശത്തിന് വ്യതിയാനം ഉണ്ടാവുകയും സെൻസർ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഇതൊരു മോഷൻ സെൻസർ എന്നറിയപ്പെടുന്നത്. എന്നാൽ ചെറിയ ജീവികളായ നായ, പൂച്ച എന്നിവയെ സെൻസ് ചെയ്യാത്ത രീതിയിലാണിത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ P I R sensor switch വളരെ വേഗം തന്നെ നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ ഔട്ട്പുട്ട് വയർ ഈ ബൾബ് ഹോൾഡറിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്.
ഇത് ലൈനിലേക്ക് കൊടുക്കുന്ന വയർ, അതായത് ഇതിൻ്റെ ഇൻപുട്ട് വയറാണ് ഈ അഡാപ്റ്ററിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഇത് നമ്മൾ നിലവിലുള്ള ഹോൾഡറുമായിട്ട് കണക്ട് ചെയ്യാം. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സെൻസർ പ്രവർത്തിക്കുന്നതാണ്. ഇത് ആദ്യം സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ആദ്യം ആ ബൾബ് ഒന്ന് ഫ്ലാഷ് ചെയ്യും. ഇനി ഈ ബൾബ് ഓൺ ആകണമെങ്കിൽ ഈ സെൻസറിൻ്റെ മുന്നിൽ ഒരാളിൻ്റെ ചലനം വന്നെങ്കിൽ മാത്രമേ ഇത് ഓൺ ആകുകയുള്ളൂ. ഇപ്പോൾ അത് വീഡിയോയ്ക്ക് വേണ്ടി ഒന്നെടുക്കുകയാണിത്. ഇതാ ഇത് ഓണായിട്ടുണ്ട്. ഇനി മറ്റ് ചലനങ്ങളൊന്നും വന്നില്ലെങ്കിൽ ഏകദേശം ഒരു നാൽപ്പത് സെക്കൻഡ് കഴിയുമ്പോൾ ഈ ബൾബ് തനിയെ ഓഫാകും. ഇപ്പോൾ ഈ സെൻസറിൻ്റെ പവർ കൺസംഷൻ ചെക്ക് ചെയ്യാൻ വേണ്ടി ഒരു പവർ മീറ്റർ ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഈ സ്വിച്ച് ഓൺ ചെയ്യുകയാണ്. ദാ ബൾബ് ഒന്ന് ഫ്ലാഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ സ്റ്റാൻഡ് ബൈ മോഡാണത്. കാരണം ഈ സെൻസറുകളെല്ലാം ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ ബൾബ് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഇതെടുക്കുന്ന പവർ കൺസംഷനാണ് മീറ്റർ കാണിക്കുന്നത്. പോയിൻറ്റ് ത്രീ വാട്ട്സ് പവർ മാത്രമേ എടുക്കുന്നുള്ളൂ. അതായത് പോയിൻറ്റ് ത്രീ വാട്ട്സ് എന്ന് പറയുമ്പോൾ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് മണിക്കൂർ വർക്ക് ചെയ്താൽ മാത്രമേ ഒരു യൂണിറ്റ് കറണ്ട് എടുക്കുകയുള്ളൂ. മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്നെന്ന് പറയുമ്പോൾ ഏകദേശം നൂറ്റി മുപ്പത്തിയെട്ട് ദിവസം, അതായത് നാലര മാസം ഇത് വർക്ക് ചെയ്താൽ മാത്രമേ ഒരു യൂണിറ്റ് കറണ്ട് ആകുകയുള്ളൂ ഈ സ്റ്റാൻഡ് ബൈ മോഡിൽ. ഇനി ഇത് ഓണാക്കുമ്പോൾ ആ ബൾബിൻ്റെ വാട്ട്സ് കൂടെ ഈ മീറ്ററിൽ വരും. ഇപ്പോൾ അത് ഓണായിട്ടുണ്ട്. ഇപ്പോൾ കാണിക്കുന്നത് സെവൻ പോയിൻറ്റ് നയൻ. ആ ബൾബ് ഓഫായി കഴിഞ്ഞാൽ വെറും പോയിൻറ്റ് ത്രീ വാട്ട്സ് പവർ മാത്രമേ അത് ലൈനിൽ നിന്നും എടുക്കുന്നുള്ളൂ. ഇപ്പോൾ ഇതിൽ കണക്ട് ചെയ്തിരിക്കുന്നത് ആ ഒമ്പത് വാട്ട്സിൻ്റെ പി ഐ ആർ സെൻസറുള്ള എൽ ഇ ഡി ബൾബാണ്. അപ്പോൾ എടുക്കുന്ന സ്റ്റാൻഡ് ബൈ പവറാണ് പോയിൻറ്റ് സിക്സ് വാട്ട്സ്. പക്ഷേ നേരത്തെ കാണിച്ചിരുന്നത് പോയിൻറ്റ് ത്രീ വാട്ട്സ് ആയിരുന്നു അതിൻ്റെ സ്റ്റാൻഡ് ബൈ മോഡിൽ അതെടുത്ത കൺസംഷൻ. അതിൻ്റെ ഇരട്ടിയാണിത്, പോയിൻറ്റ് സിക്സ് വാട്ട്സ് എടുക്കുന്നു. ഇനി അത് സെൻസർ ഓണാകുമ്പോൾ ആ ബൾബിൻ്റെയും കൂടെ വാട്ട്സ് അതിൽ കാണിക്കുന്നു. ഇപ്പോൾ കാണിക്കുന്നത് എട്ട് പോയിൻറ്റ് നാല് വാട്ട്സാണ്. പൊതുവെ ഈ മോഷണ ശ്രമം നടത്തുന്നത് കിച്ചൻ്റെ ഡോറിൻ്റെ ഭാഗത്തായിരിക്കും. അപ്പോൾ അവിടെ കണക്ട് ചെയ്തിരിക്കുന്നത് സാധാരണ എൽ ഇ ഡി ബൾബാണ്. ആ ബൾബ് മാറ്റിക്കൊണ്ട് ഈ P I R sensors L E D ബൾബാണ് അവിടെ കണക്ട് ചെയ്യുന്നത്. ഒരാൾ വന്നു കഴിഞ്ഞാൽ ഈ ലൈറ്റ് എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നുള്ളത് ഇപ്പോൾ നമുക്ക് കാണാവുന്നതാണ്. ഇതാൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ലൈറ്റിൻ്റെ ഒരു പരിധിയിലെത്തിക്കഴിയുമ്പോഴത്തേക്ക് അത് ഓണാകും. ഇതാ ലൈറ്റ് ഓണായിട്ടുണ്ട്. ഇങ്ങനെയാണ് സെൻസർ വർക്ക് ചെയ്യുന്നത്. ഒരാളിൻ്റെ ചലനം ഉണ്ടാകുമ്പോൾ മാത്രമേ ഇത് സെൻസ് ചെയ്യത്തുള്ളൂ. ചലനമൊന്നുമില്ലാതെ ആൾ ഒഴിവായിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡിനുള്ളിൽ ഈ ലൈറ്റ് തനിയെ ഓഫാകും. അപ്പോൾ ഇത് ഉപയോഗിക്കുന്ന വഴി നമുക്കൊരു ഇതൊരു പവർ സേവർ കൂടിയാണ്. സാധാരണ രാത്രി സമയം മുഴുവൻ ഇതേപോലെ പുറത്ത് ലൈറ്റ് ഇട്ട് വയ്ക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന ആ ഒരു പവർ വേസ്റ്റ് നമുക്കിവിടെ ഒഴിവാക്കാം. ഇത് രണ്ടാമത് കാണിച്ചിരുന്ന പി ഐ ആർ സെൻസറാണിത്. ഇത് ആ ഹോട്ടൽ കണക്ട് ചെയ്യുമ്പോൾ ഈ ഒരു ഡിസ്റ്റൻസ് അതിൽ വരും.
ഇത് ആൾ വരുമ്പോൾ അതിൻ്റെ ആ റേഞ്ചിൽ എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ ബൾബ് ഓണാകും. ഇത് ഓണായിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ തന്നെ ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യാവുന്നതാണ്. ആളിൻ്റെ ചലനമില്ലാതിരുന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡ് കഴിയുമ്പോൾ ഈ ബൾബ് തനിയെ ഓഫാകും. വീണ്ടും അത് ചലനം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഓണാകുകയുള്ളൂ. ഇതൊരു നല്ല പവർ സേവറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. രാത്രി മുഴുവൻ ഈ ലൈറ്റ് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ അതെടുക്കുന്ന പവർ കൺസംഷൻ കൂടുതലായിട്ട് വരും. ഈ ഒരു രീതിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അത് തന്നെയല്ല, ഒരാൾ വരുന്ന സമയത്ത് ഈ ലൈറ്റ് ഓണാകുമ്പോൾ അത് വളരെയേറെ ശ്രദ്ധിക്കപ്പെടും. അതാണ് ഈ സെൻസർ സ്വിച്ച് ഉപയോഗിച്ചാൽ കിട്ടുന്ന ഏറ്റവും വലിയ ഗുണം. ഈ രണ്ട് സെൻസർ ലൈറ്റുകൾ തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു ഗുണം, നമുക്കിത് വളരെ ഈസി ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യാം. ഏതെങ്കിലും ഒരു ബൾബ് ഹോട്ടലിലേക്ക് നേരിട്ട് കണക്ട് ചെയ്താൽ മതി. പക്ഷേ ഇതിന് വരുന്ന മറ്റൊരു പ്രശ്നം, ഏതെങ്കിലും കാരണം ഈ L E D bulb complaint ആയാൽ ഇത് പൂർണ്ണമായും പോകും. കാരണം പിന്നീട് ഇത് പ്രവർത്തിക്കില്ല. പക്ഷേ ഈ യൂണിറ്റിലാണെങ്കിൽ എൽ ഇ ഡി ബൾബാണ് കംപ്ലൈൻ്റ് ആകുന്നതെങ്കിൽ നമുക്ക് പകരം മറ്റൊരു എൽ ഇ ഡി ബൾബ് ഇട്ടത് വീണ്ടും ഉപയോഗിക്കാം. ഈ സെൻസർ ഇത് തന്നെ ഉപയോഗിച്ചാൽ മതിയാവും. ഇതിൻ ഇതിൻ്റെ സെൻസർ ഇതിനുള്ളിലായതുകൊണ്ടാണ് ആ ഒരു പ്രശ്നം വരുന്നത്. ഈ ഒരു sensor light കൊണ്ട് മോഷ്ടാക്കളെ ഒരു പരിധിവരെ നമുക്ക് അകറ്റി നിർത്തുവാനും വളരെ കുറഞ്ഞ ചെലവിലും നമുക്ക് തന്നെ ഇത് ചെയ്തെടുക്കാവുന്ന രീതിയിലുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണിത്. ഈ കാണുന്ന ആർ സി സി ബി ടെസ്റ്ററിനെ കുറിച്ച് ഞങ്ങളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിലൊരു ചോദ്യം ചോദിച്ചിരുന്നു. ആ ചോദ്യത്തിന് വന്ന ഉത്തരങ്ങളെല്ലാം ശരിയായ രീതിയിൽ തന്നെയായിരുന്നു. അതിൽ നിന്നും ഒരാളെ നറുക്കെടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നറുക്ക് വീണത് റാഷിദ് എന്ന വ്യക്തിക്കാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ തന്നിട്ടില്ല. അതുകൊണ്ട് ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്ന് അറിയിക്കുന്നു.